എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogs-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ബട്ടണില്ല, അതുകൂടി ഒന്ന് എന്നെ വിളിച്ചിട്ട് അപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത് എന്നാണെന്നല്ലേ, ഇതാണ് നമ്മളെ എള്ള്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എള്ളും അവിലും കൂടി വിളയിച്ചത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. എന്നാൽ അതിലേക്ക് പോവാം നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ച എള്ളാണ്. ഇനി ബാക്കി എന്തെല്ലാമെന്നും കൂടി നമുക്ക് നോക്കാം. അതിന് നമ്മൾ ഇത്രയും തേ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. തേങ്ങ, പിന്നെ വേണ്ടത് നമുക്ക് അവിലാണ്. പിന്നെയുള്ളത് അവിലാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവിൽ ഒന്നര കിലോ അവിലുണ്ട്. ഇത് അല്ല, മുക്കാൽ കിലോ അവിലുണ്ട്, അര കിലോ വെല്ലവും ഉണ്ട്. അപ്പോൾ നമുക്ക് വെല്ലം ഉരുക്കാം, ബാക്കി വഴിയെ കാണാം. ഏ അപ്പോൾ വെല്ലം ഉരുക്കാൻ വേണ്ടി നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ഗ്ലാസ് വെള്ളവും പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ ആണി വെല്ലം ഇട്ട് കൊടുക്കാം. എള്ള് നന്നായി കഴുകി വറുത്ത് വെച്ചതാണ്. നമ്മൾ എള്ളിൽ കച്ചറകളുണ്ടാവും, അതുകൊണ്ട് നന്നായി കഴുകി ഉണക്കിയിട്ട് വേണം നമുക്കത് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വെല്ലം അതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഉരുകി വരട്ടെ. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് അവിൽ വറുത്തെടുക്കണം നമുക്ക്. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു ഉരുളി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അവിൽ വറുത്തെടുക്കാം. നമ്മൾ ആ അവിൽ ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് നെയ്യാണ് എടുത്തിട്ടുള്ളത്. നൂറിൻ്റെ രണ്ട് ഡബ്ബി, അതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് അധികം ഇതാകണ്ട, ഇതായിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഉരുക്കാൻ പറ്റിയ വെല്ലം അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു പത്തിരുന്നൂറ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഒന്ന്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി അടിച്ച് അതിൽ ഓൾ എന്നുള്ള ബട്ടണും കൂടി ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഓരോ പുതിയ പുതിയ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ല പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളുമായി ഉടൻ വരുന്നതായിരിക്കും. ഏലക്ക പൊടി ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയും കൂട്ടി മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. ഇതിനകത്ത് ജീരകം പൊടിയും കൂടി ചേർക്കണം, അത് പൊടിച്ചിട്ടില്ല. ഫ്ലേവറിന് വേണ്ടിയിട്ട് ചുക്ക് പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എള്ളും അവലും വിളയിച്ചത് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സ്നേഹം മാത്രം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹം മാത്രം. നമ്മളെ സാധനം എങ്ങനെയുണ്ട്?
അടിപൊളിയാ, സൂപ്പർ.
ഏ ഇന്നലെ പറഞ്ഞ കുഴഞ്ഞ പോലെ വേണമെന്ന്, ഇത് കുഴഞ്ഞിട്ടില്ല.
കുറച്ച് തേങ്ങ കുറഞ്ഞു പോയി അല്ലേ?
ആ ആ കണ്ടത് ഇതാ, ഈ ഡബ്ബി നിറച്ചു കൊണ്ടേനു, ഇതാ തീരാനായി.
കുറച്ചൊന്നും.